Hello, hi dear friends, welcome back to my channel. അപ്പോൾ ദാ ഞങ്ങളുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഞങ്ങളിന്ന് സലാല പോവുകയാണ്. അപ്പോൾ അതിൻ്റെ പേപ്പർ വർക്കുകളൊക്കെ ആയിട്ട് ഇതാ ഞങ്ങളിങ്ങനെ ഇരിക്കുകയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഇതാ ഞങ്ങൾ പോകാനായിട്ട് തുടങ്ങുന്നു. അപ്പോൾ ഇനി പോകുന്ന വഴിയിലുള്ള ബാക്കി വിവരങ്ങളൊക്കെ കാണാം.
ബൈ. ഞങ്ങളാണ് പോണ സ്ഥലമാണ്. ഇന്ന് ഫ്രൈഡേ പോണ. Bye bye.
അങ്ങനെ ഇതാ ഞങ്ങളുടെ സലാല ട്രിപ്പിൻ്റെ ആദ്യ ഭാഗമായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളിവിടെ ഒമാൻ്റെ ബോർഡർ കടന്നു. രാവിലെ ഞങ്ങൾ ഏകദേശം ഒരു 1:15 1:30-ഒക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് പോകുന്നതാണ്. ഇതാ ഇപ്പോൾ ഇവിടെ ഒമാൻ്റെ ബോർഡറും കടന്ന് ഞങ്ങളിങ്ങനെ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ചേട്ടായിയുടെ വണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഇതങ്ങനെ ഞങ്ങളുടെ യാത്ര ആരംഭിച്ചു ഒമാൻ്റെ ബോർഡർ കഴിഞ്ഞിട്ടുള്ള. അപ്പോൾ അതാ മുന്നേ പോകുന്നുണ്ട് ചേട്ടായിയുടെയൊക്കെ വണ്ടി. അതാ ഞങ്ങൾ ബൈക്കിലുണ്ട്. അപ്പോൾ അതാ ഞങ്ങളങ്ങനെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു. നമ്മൾ പോകുന്ന വഴിയുടെ സൈഡിലുള്ള കാഴ്ചകളാണ് കേട്ടോ. മരുഭൂമിയാണെങ്കിലും ചെറിയ പച്ചപ്പൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇതാ ഇപ്പോൾ ഇവിടെ സൂര്യനൊക്കെ ഉദിച്ചങ്ങ് വരുന്നതേ ഉള്ളൂ കേട്ടോ. സമയം 7 മണി ആയിട്ടില്ല, 6:45 ആവുന്നതേ ഉള്ളൂ. നല്ല രസമുള്ള പ്രകൃതി ഭംഗി ആസ്വദിച്ച് നമുക്ക് പോകാം. അങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്തിപ്പോൾ ഏകദേശം ഒരു മണിക്കൂറോളം ഞങ്ങൾ യാത്ര ചെയ്തു നമ്മൾ ബോർഡർ കടന്നിട്ട്. അപ്പോൾ ഞങ്ങൾ കോഫി കുടിക്കാനായിട്ട് ഒരു ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ വണ്ടി നിർത്തിയതാണേ. അങ്ങനെ ഞങ്ങൾ ടീ ബ്രേക്കിന് വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ, പുറത്തിറങ്ങിയതാണ്. ഇതാ കരടിയോ? ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്. ആ ഇതേ അപ്പം എടുക്കുന്നു, അപ്പം തരും. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതിന് ശേഷം വീണ്ടും യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് പുറത്തേക്ക് ഇപ്പോൾ ഇറങ്ങുകയാണ് കേട്ടോ. നമ്മൾ പോകുന്ന സ്ഥലത്തേക്കുള്ള വഴിയിലൂടെ യാത്ര ചെയ്യുകയാണ്.
അയ്യോ, ഇവിടുത്തെ വഴിയുടെ മറ്റേ എത്ര ഇതാന്ന് ചോദിക്കായിരുന്നു. കിലോമീറ്റർ സ്പീഡ് 120 പറയുന്നത് 140 പോകാവുന്നേ ചോദിക്കാമായിരുന്നു. ഞാൻ മുന്നേ പോകുന്ന ചേട്ടായിയുടെ വണ്ടിയാണ്, പുറകെ ഞങ്ങൾ. അപ്പോൾ ചെറിയൊരു വിശ്രമത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര ആരംഭിച്ചു. ചെറിയൊരു പട്ടണമാണ് കേട്ടോ, വലുതെന്ന് പറയാൻ പറ്റത്തില്ല, ചെറിയൊരു പട്ടണം. ഇപ്പോൾ സമയം 8:15, രാവിലെ 8:15 ആയിട്ടുള്ളൂ. നല്ല ചൂടായി. അപ്പോൾ ഞങ്ങൾ യാത്ര ആരംഭിച്ചു.
മേടിക്കുന്നത്.
ആ ബാക്കിലിരിക്കുന്ന സാധനങ്ങളായിരിക്കും. നമ്മൾ രണ്ട് വണ്ടി മാത്രമേ ഉള്ളല്ലോ. ഇവിടെ ഒരു ആ സൈഡിലെ മല ഇത് കണ്ടോ? കണ്ടോ? ശരി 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 പോണ കണ്ടോ? അങ്ങോട്ട് നോക്കും, നീണ്ടു നിവർന്ന് കിടക്കുന്ന മരുഭൂമി.
നമ്മൾ കാറിൽ ബെഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതാ മക്കൾ നല്ല നീണ്ടു നിവർന്ന് സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. ഒരാൾ അങ്ങോട്ടും ഒരാൾ ഇങ്ങോട്ടും തലയൊക്കെ വെച്ച് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുന്നു. അപ്പോൾ നമ്മുടെ യാത്ര വീണ്ടും പുരോഗമിച്ചുകൊണ്ടേയിരിക്കുന്നു.
അവിടെ ഉണ്ടല്ലേ
657.
667 kilometre. Slow slow slow. Yes yes yes.
പൊടിക്കാറ്റാണ്.
ഇത്ര നേരം കുഴപ്പമില്ലായിരുന്നു.
അത് കിട്ടത്തില്ല, അത് കിട്ടത്തില്ല.
ആനാ
ഇങ്ങനെ അടിച്ച് പെയിന്റ് പോകും.
പെയിന്റിന് പ്രൊട്ടക്ഷൻ ചെയ്തിട്ടില്ലേ?
ഇല്ല.
ആ, ഇനി ഞങ്ങൾക്ക് ഏകദേശം ഒരു 600 കിലോമീറ്ററിന് മുകളിൽ യാത്ര ചെയ്യാനുണ്ട്. അപ്പോൾ അതാ പോകുന്ന വഴി നിറച്ചും പൊടിക്കാറ്റാണ്. അങ്ങോട്ടൊന്നും കാണത്ത് പോലും ഇല്ല അല്ലേ? ഇത് കാറ്റാണല്ലേ? വണ്ടിയൊന്നും കാണത്തില്ല.
എന്താ?
കഴിഞ്ഞ പ്രാവശ്യം ഇത്ര ഇല്ലായിരുന്നല്ലേ? നല്ല പൊടിക്കാറ്റാണ് കേട്ടോ ഇപ്പോൾ. ഈ വണ്ടി കാണുന്നില്ലല്ലോ. ഇതാ അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, ലഞ്ചൊക്കെ കഴിച്ചു. ലഞ്ച് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, തിരക്കായി പോയി. പുറത്തുനിന്ന് കഴിക്കാനൊന്നും പറ്റിയില്ല, ചൂടും കാറ്റൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വണ്ടിക്കകത്തിരുന്നാണ് കഴിച്ചത്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഇതാ ഫുഡൊക്കെ കഴിച്ചത്. ഇതാ ഞങ്ങൾ വീണ്ടും യാത്ര ആരംഭിച്ചിരിക്കുന്നു.
കേട്ടോ.
അങ്ങനെ ഇതാ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഇപ്പോൾ ആപ്പിൾ കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഒരാളെന്ത് ചെയ്യും? ഹേഡൻ എവിടെ? ഹേഡൻ.
ഇവിടെ പമ്മി ഇരിക്കുക ഒരാൾ. ഇവിടെ ഒരു ഗ്ലാസ് കണ്ടില്ലേ?
ഓക്കെ. അപ്പോൾ ഇതാ ഞങ്ങളും ആപ്പിൾ കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാ ഇനി സലാലയ്ക്ക് 267 കിലോമീറ്ററും കൂടി നമ്മൾ യാത്ര ചെയ്യണം എത്തണമെങ്കിൽ.
ആ സോ നമ്മൾ ഇവിടെ ഡാൻസ് കളിക്കണം.
വണ്ടിയിൽ പാട്ട് വെച്ച് മക്കൾ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ചാണ് കേട്ടോ പറഞ്ഞത്. ഇപ്പോൾ ഇതാ നമ്മൾ ആദ്യം കണ്ട പച്ചപ്പൊക്കെ ചെറുതായിട്ട് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നോക്കാം.
മൂട്ടി ദാദാ.
നമ്മൾ വീഡിയോ തുടങ്ങിയപ്പോൾ ഈ വീഡിയോയുടെ ആരംഭത്തിൽ സൂര്യൻ നമ്മുടെ ഇടത് സൈഡിലായിരുന്നു കേട്ടോ. ഇതാ ഇപ്പോൾ വന്ന് വന്നതാ നമ്മുടെ വലത് സൈഡിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അത്ര നേരമായി നമ്മൾ വണ്ടി യാത്ര ആരംഭിച്ചിട്ട്. വെളുപ്പിനെ നമ്മുടെ ഷാർജയിൽ നിന്ന് 1:15-ന് ഇറങ്ങിയതാണ്. ഇതാ ഇപ്പോഴും നമ്മൾ വഴിയിൽ തന്നെയാണ്. ഏകദേശം 220 കിലോമീറ്ററും കൂടി ഇനി യാത്ര ചെയ്യണം നമുക്ക് സലാല എത്തണമെങ്കിൽ. അപ്പോൾ അത് അങ്ങോട്ടേക്കുള്ള യാത്രയിലാണ് കേട്ടോ നമ്മൾ.
പക്ഷെ രാത്രി വരണം, എന്നെങ്കിലാ സലാലെത്തുള്ളൂ.
ഇപ്പോൾ സമയം 4:26 ആയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഇടയ്ക്ക് ഫുഡ് കഴിക്കാനൊക്കെ ഒന്ന് നിർത്തി പെട്രോൾ അടിക്കാൻ കയറി, അല്ലാണ്ട് നമ്മൾ വേറെ ഒന്നിനും സമയം കളഞ്ഞിട്ടില്ല. പിന്നെ ബോർഡറിൽ കുറച്ച് നേരം പോയി, അല്ലാണ്ട് നമ്മൾ സമയം വെറുതെ വേസ്റ്റ് ചെയ്തിട്ടില്ല. കണ്ടിന്യൂസ് യാത്ര തന്നെയായിരുന്നു. അങ്ങനെ നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇനി 2 മണിക്കൂർ മിച്ചം നമുക്ക് യാത്ര ചെയ്യാനുണ്ട്. അങ്ങനെ നമ്മളിതാ പമ്പിൽ കയറിയേക്കാണ് പെട്രോൾ അടിക്കാനായിട്ട്. ഇന്നിപ്പോൾ നമ്മൾ യാത്ര തുടങ്ങിയിട്ട് നാലാമത്തെ പമ്പിൽ നിന്നാണ് കേട്ടോ പെട്രോൾ അടിക്കുക, ഫുൾ ടാങ്ക്. അപ്പം അത്രയ്ക്ക് ദൂരം നമ്മളിവിടെ യാത്ര ചെയ്തു. ഇനി ഇവിടുന്ന് പെട്രോൾ അടിച്ചിട്ട് വേണം നമ്മുടെ യാത്ര തുടരാൻ. സലാലയിൽ നിന്ന് വരുന്ന വണ്ടികളാണ് കേട്ടോ. വണ്ടികൾ കണ്ടാലറിയാം അവിടെ മഴയാണേ. അപ്പോൾ അതുകൊണ്ട് വണ്ടികളുടെ കളറ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം എന്താണ് അവസ്ഥ.
ഞാൻ ഇന്നലെ രാത്രി പല്ല് തേച്ചിട്ട് അവിടെ നിന്ന്.
ഞാൻ ഇന്നലെ രാവിലെ തേച്ചായിരുന്നു. ഞാൻ ഇന്നലെ രാവിലെ.
ഇന്നലെ രാത്രി.
ആ, ഞാൻ
ഇപ്പൊ സമയം ഏകദേശം 4 മണിയായിട്ടുണ്ട് കേട്ടോ. ഇതാ അങ്ങനെ ഞങ്ങളുടെ ടീ ബ്രേക്ക് ഒക്കെ കഴിഞ്ഞ് ഒരു ഗ്ലാസ് കട്ടൻ ചായയൊക്കെ കുടിച്ചതാ ഞങ്ങളിപ്പോൾ ഇത് പമ്പിൽ നിന്ന് ഇറങ്ങിയാണ് കേട്ടോ. ഇനി സലാലയ്ക്ക് 150 കിലോമീറ്ററും കൂടിയുണ്ട്. ഇപ്പൊ സമയം 5:30 ആയിട്ടുണ്ട്.
അയ്യോ.
പോയോ?
ഇതാ ഇപ്പൊ സമയം 6 മണിയായിട്ട് അതാ ഇവിടെ സൂര്യൻ അസ്തമിക്കാനായിട്ട് തുടങ്ങുന്നു. താഴേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ആകാശം കാണാനായിട്ട്. അന്തരീക്ഷം തന്നെ ഒന്ന് തണുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ടെമ്പറേച്ചറൊക്കെ കുറഞ്ഞു, തണുപ്പൊക്കെ ആയി വരുന്നുണ്ട്.
28.
28ആയോ? ആ, ഉച്ചയ്ക്ക് ഞങ്ങൾ വന്ന സമയത്ത് 41 ആയിരുന്നല്ലേ?
ഒരു സ്ഥലത്ത് 60 വരെ ഉണ്ട്.
ഇന്ന് അവിടെ നിന്നൊക്കെ ഇങ്ങ് പോകുന്ന ടെമ്പറേച്ചർ ഇപ്പോൾ 28 ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സലാലയുടെ അടുത്തെത്തിയിരിക്കുന്നു. മലകൾ മലകൾ മല ഇത്രയും നേരം നമ്മൾ നിരപ്പായ പ്രദേശമായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പം ചെറിയ ചെറിയ വൈകുന്നേരം സമയം ഇപ്പോൾ 6:30 ആവാറായിട്ടുണ്ട്. യെസ്, 6:40. അപ്പോൾ ഇതാ നമ്മൾ സലാലയ്ക്കടുത്ത് എത്താറായിട്ടുണ്ട്. പെട്ടെന്ന് ക്ലൈമറ്റ് ചേഞ്ച് ആയി. ദാ നല്ല മഞ്ഞ് കയറിയിട്ടുണ്ട്. ഇപ്പം സലാലയിൽ നല്ല മഴയും തണുപ്പൊക്കെ ആണെന്നാണ് കേട്ടോ പറഞ്ഞു കേട്ടത്. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാ ഇപ്പോൾ നമ്മൾ പോകുന്ന വഴിയിൽ പെട്ടെന്ന് ക്ലൈമറ്റ് ചേഞ്ച് ആയി. ഇതാ മഞ്ഞ് കയറിയിട്ടോ. ആ, നല്ല മഞ്ഞാണല്ലോ. ചേട്ടയോടൊപ്പം പോകും. നീ അങ്ങോട്ടായാലും ഒന്നും കാണത്തില്ല കേട്ടോ. ഇതാ ഇപ്പം നല്ല മഞ്ഞാണ് കേട്ടോ, ഒന്നും കാണത്തില്ല. നേരെ ഫ്രണ്ടിലുള്ള ഒറ്റ വണ്ടി മാത്രമേ നമുക്ക് കാണത്തുള്ളൂ.
ചില്ലയിൽ മഞ്ഞ് വീഴുന്നുണ്ടോ? ഉണ്ട്. പെട്ടെന്ന് അങ്ങ് ക്ലൈമറ്റ് ചേഞ്ച് ആയി. ഇപ്പോൾ എത്ര ക്ലൈമറ്റ് അല്ല, ഇപ്പോൾ എത്ര ടെമ്പറേച്ചർ കാണിക്കുന്നത്? 22. ആദ്യം 28 ആയിരുന്നു ഒരു 10 മിനിറ്റ് മുന്നേ. ഇതാ ഇപ്പോൾ ഇവിടെ 22 ആണ്. വാ, നല്ല സൂപ്പർ ക്ലൈമറ്റ്. മഞ്ഞ് മൂടി കിടക്കുന്നു. നല്ല തണുപ്പല്ലേ? ഒന്നും കാണത്തില്ല. ഫ്രണ്ടിൽ പോകുന്ന ഒരു വണ്ടി മാത്രമേ നമുക്ക് കാണത്തുള്ളൂ. ഇത് നമ്മുടെ ചേട്ടായുടെ വണ്ടിയാണ് കേട്ടോ. ഇതാ ഇവിടെ സലാലയ്ക്ക് കയറുന്ന, സലാലയ്ക്ക് നമ്മൾ എൻട്രി ചെയ്യുവാണേ. അവിടെ നമുക്ക് ചെറിയൊരു ചെക്കിംഗ് ഉണ്ട്. ചേട്ടാ, ട്രക്ക് വണ്ടികളൊക്കെ റൈറ്റ് സൈഡിൽ ഇരുന്ന് പോകണമെന്ന് അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വലിയ വലിയ വണ്ടികളൊക്കെ റൈറ്റ് സൈഡിൽ കൂടി പോകുന്നു, ചെറു വണ്ടികൾ ലെഫ്റ്റ് സൈഡിൽ കൂടി പോകുന്നു. ഓ, ഒന്നും കാണത്തില്ല.
ഒരു മല കയറി ഇറങ്ങിയപ്പോഴത്തേക്ക് ഫുള്ള് മാറി.
അതെ. രണ്ടിടൻ. ഇത് സലാലയ്ക്ക് ഞങ്ങളുടെ രണ്ടാമത്തെ ട്രിപ്പാണ് കേട്ടോ. ഒരു 2 വർഷം മുന്നേ ഞങ്ങൾ ഒന്ന് വന്നിരുന്നു. അന്നും ഇതേപോലെയുള്ള ക്ലൈമറ്റ് തന്നെയായിരുന്നു കേട്ടോ. ഇത് ചേട്ടാ തന്നെയല്ലേ? അതെ അതെ. ഇത് ഒത്തിരി ദൂരമുണ്ട് ഇങ്ങനെ, കുറച്ച് ദൂരം ഉണ്ടല്ലേ? എനിക്ക് ഫ്രണ്ടിൽ പോകുന്നൊരു വണ്ടി മാത്രമേ കാണത്തുള്ളൂ, ആ വണ്ടിയുടെ ലൈറ്റ് മാത്രം. നല്ല മഞ്ഞ്. ഓക്കെ ഓക്കെ.
വണ്ടിയില്ല.
നമ്മുടെ പുറകിലോ? നമ്മുടെ പുറകിൽ അങ്ങന്നൊരു വണ്ടിയാണ്. ഇതെന്താ ഇങ്ങനെ ഗും ഗുമ്മോ? നിങ്ങൾ ബ്രേക്ക് പിടിക്കുന്നത് ഡിങ്. അങ്ങനെ മഞ്ഞൊക്കെ മാറി എന്താ നമ്മൾ സലാല ടൗണിലേക്ക് ഇറങ്ങാൻ പോവുകയാണ് കേട്ടോ. ഇതാ കാണുന്ന വെട്ടം, ലൈറ്റ് വെട്ടം ഫുള്ള് സലാലയുടെ ഭാഗങ്ങളാണേ. ഒത്തിരി ഉണ്ടല്ലേ, കാണാൻ പറ്റുമെന്നറിയില്ല. ഒരുപാടുണ്ടല്ലോ ഏരിയ അല്ലേ? ഇതാ അങ്ങന്ന് മുതൽ അങ്ങനെ നമ്മൾ ഇതാ ടൗൺ ചുറ്റി നമ്മൾ റെൻറ്റിനെടുത്തിരിക്കുന്ന അപ്പാർട്ട്മെൻറ്റിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണേ. അങ്ങനെ ഇതാ ഞങ്ങളിവിടെ വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഇതാ ഫുഡ് ഓർഡർ ചെയ്ത് വരുത്തി ഫുഡൊക്കെ കഴിച്ച് ഇനി കിടക്കാൻ പോവുകയാണ്. അപ്പോൾ ഇനി മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.